Hi friends, ഇന്നൊരു തനി നാടൻ ചിക്കൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. കാന്താരി ചിക്കൻ നല്ല ടേസ്റ്റാണ്. അതിനുവേണ്ടി ഞാനിവിടെ മുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു മണിക്കൂർ നേരമാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ഇനി ഇതിനു വേണ്ടി ഞാൻ കുറച്ച് കൊച്ചുള്ളി, കാന്താരിമുളക്, തേങ്ങാപ്പാൽ, വെളുത്തുള്ളി, ഇഞ്ചി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ആ കാന്താരിമുളകും ചെറിയൊരു പീസ് ഇഞ്ചി, അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. കാന്താരിക്കൊന്നും അളവില്ല, നമ്മളുടെ എരിവിനനുസരിച്ച് കാന്താരിയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഒരു നൂറ് ഗ്രാം ചുമന്നുള്ളി എടുത്തിരുന്നു. അത് കൊച്ചുള്ളി അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ച് വെക്കുന്നതാണ് ടേസ്റ്റ്. അതൊന്ന് വാടിയ സമയത്ത് നമ്മൾ നേരത്തെ മിക്സിയിൽ ചതച്ചെടുത്ത വെളുത്തുള്ളി, കാന്താരിയും ഇഞ്ചിയും കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് മൂക്കണ്ട, എങ്കിലും ഒരു മീഡിയം ടൈപ്പിൽ ഇതേപോലെ ആവുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആ മസാല ചിക്കനിലെല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ അരമുറി തേങ്ങയുടെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനൊന്നുമില്ല, അങ്ങനെ ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിന് ചിക്കന് ഉപ്പ് ചേർത്തല്ലാതെ നമ്മൾ നേരത്തെ പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ ഒരു കാന്താരി ചിക്കൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്രീമിയായിട്ടുള്ള ഒരു ചിക്കനാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതും ട്രൈ ചെയ്യാം. അതുപോലെ കാന്താരി മുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് വെച്ചും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇനി അതിൽ അതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇരുന്ന് പരുവത്തിന് കുറുകി കിട്ടും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ള ഈ നാടൻ കാന്താരി ചിക്കൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.